അടുത്ത കാലത്ത് ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ പ്രേക്ഷകപ്രീതി നേടിയ നടിയാണ് pooja mohanraj. Aavesham, sookahmadarshini എന്നീ സിനിമകളിലെ പൂജ മോഹന്റെ പ്രകടനം കയ്യടി നേടി. വൺ എന്ന സിനിമയിലൂടെയാണ് പൂജ സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള വിഷയങ്ങൾ സിനിമാ ലോകത്ത് ചർച്ചയാകവെ ഇതേക്കുറിച്ച് pooja mohanraj പുതിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കാസ്റ്റിംഗ് കൗച്ച് തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ലെന്നും നടി പറയുന്നു. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് pooja mohanraj മനസ്സ് തുറന്നത്. ഞാനൊരിക്കലും ഒരു റോളിനു വേണ്ടിയും ആർക്കൊപ്പവും കിടക്കില്ല. ആളുകൾ വെറുതെ അങ്ങനെ അനുമാനിക്കുന്നുണ്ട്. ഞങ്ങൾ റോളുകൾക്ക് വേണ്ടി കിടക്ക പങ്കിടുന്നുണ്ടെന്ന് അവർ കരുതുന്നു. അത് ശരിയല്ല. ഈ പ്രൊഫഷനിലല്ല ഏതു പ്രൊഫഷനിലായാലും ഞാൻ അങ്ങനെ ചെയ്യില്ല. കാസ്റ്റിംഗ് കൗച്ച് ഇന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ലെന്നും pooja mohanraj പറയുന്നു. ന്യൂ ജനറേഷൻ ഫിലിം മേക്കേഴ്സിനിടയിൽ അങ്ങനെയൊന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എന്റെ അടുത്ത് ആരും അങ്ങനെയൊരു അപ്രോച്ചിൽ വന്നിട്ടുമില്ല. താൻ ഇത് വ്യക്തമാക്കാൻ കാരണം സംവിധായകനായ സുഹൃത്ത് തന്നോട് പറഞ്ഞ കാര്യമാണെന്ന് പൂജ ചൂണ്ടിക്കാട്ടി. പൂജയ്ക്ക് തുടരെ സിനിമകൾ കിട്ടുന്നതിന് കാരണം അവൾ സംവിധായകർക്കൊപ്പം കിടക്ക പങ്കിടുന്നതാണെന്നും ഒരു പെൺകുട്ടി അവനോട് പറഞ്ഞു. ഇങ്ങനെയൊരു കാര്യം പറഞ്ഞാൽ ഒരു സ്ത്രീയെ ഷെയിം ചെയ്യാൻ വളരെ എളുപ്പമാണെന്നാണ് ആൾക്കാരുടെ വിചാരം. ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുന്നത് ദുഃഖകരമാണ്. ആളുകൾ ഷെയ്മിങ്ങിനെ പേടിക്കാൻ പാടില്ല. നമുക്ക് ഷെയിം തോന്നുമ്പോഴാണ് അവർക്ക് അഡ്വാന്റേജ് ഉണ്ടാവുന്നത്. ആത്മവിശ്വാസമുള്ളവരെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഇന്റിമിഡേറ്റഡ് ആകും. അപ്പോൾ വെറുതെ ഈ പെണ്ണ് ജാടയാണെന്നൊക്കെ പറയും. ഈ ഒരു സമൂഹത്തിൽ വളർന്നുവരുന്ന സ്ത്രീകൾ അത് എവിടെയൊക്കെയോ അള്ളിപ്പിടിച്ചിട്ടുണ്ടെന്നും pooja mohanraj അഭിപ്രായപ്പെട്ടു. തന്റെ തകർന്ന ബന്ധത്തെക്കുറിച്ചും pooja mohanraj സംസാരിച്ചിരുന്നു. 30 വയസ്സാകുമ്പോഴേക്കും കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായി ജീവിക്കണം എന്നാഗ്രഹിച്ച ആളാണ് ഞാൻ. വളരെ മോശം സിറ്റുവേഷൻഷിപ്പ് എനിക്കുണ്ടായിരുന്നു. അത് റിലേഷൻഷിപ്പാണെന്ന് ഞാൻ കരുതിയത്. അങ്ങനെ ആയിരുന്നില്ല. ഞാൻ അറിയാതെ ഞാനൊരു സബ്മിസീവ് സ്റ്റേറ്റിലാണെന്ന് ഞാൻ കരുതി. അത് ആ വ്യക്തിയുടെ പ്രശ്നമല്ല. മോശമായി ട്രീറ്റ് ചെയ്യാൻ മറ്റുള്ളവരെ അനുവദിക്കുന്നു. അതുമാത്രമല്ല ഇതിലേക്ക് ചെലവഴിക്കുന്ന സമയവും എനർജിയും ഭയങ്കര കൂടുതലായിരുന്നു. ഈ പ്രായം കഴിഞ്ഞാൽ കരിയർ ഡെവലപ്പ് ചെയ്യാനോ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനോ പറ്റില്ല. ഈ സമയത്ത് ആ ബന്ധത്തിൽ ശ്രദ്ധ കൊടുത്ത് കരിയർ നഷ്ടപ്പെടുത്തരുതെന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നെന്നും pooja mohanraj വ്യക്തമാക്കി. ഇനിയൊരാൾ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നല്ല, പക്ഷേ അതിന് കൊടുക്കാനുള്ള സമയം ഇപ്പോഴില്ല. ഒരു പക്ഷേ വലിയ പ്രതിഫലം വാങ്ങുന്ന, എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത നടിയായിരുന്നുവെങ്കിൽ നോക്കിയേനെ. പക്ഷേ ഇപ്പോൾ തനിക്ക് സമയമില്ല. കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ബന്ധങ്ങളിൽ താൽപര്യമില്ലെന്നും pooja mohanraj വ്യക്തമാക്കി.